പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലെ സംഘർഷം രൂക്ഷമായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലെ വ്യാപാര ബന്ധവും നിലച്ചു. അതേസമയം അഫ്ഗാൻ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട എട്ട് പേരിൽ മൂന്ന് ക്രിക്കറ്റ് താരങ്ങളും ഉൾപ്പെടുന്നുണ്ട്.
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ സംഘർഷം രൂക്ഷമാവുകയാണ്. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലെ വ്യാപാര ബന്ധവും നിലച്ചു. കറാച്ചി ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ തുറമുഖങ്ങളിലും അതിർത്തി നഗരങ്ങളിലുമായി കയറ്റുമതി ലക്ഷ്യമിട്ട് അഫ്ഗാനിസ്ഥാൻ എത്തിച്ച ആയിരക്കണക്കിന് കണ്ടെയ്നറുകളാണ് കെട്ടിക്കിടക്കുന്നതെന്ന് Pakistan Afghanistan Joint Chamber of Commerce അഭിപ്രായപ്പെട്ടു. അതേസമയം അഫ്ഗാൻ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് അഫ്ഗാൻ ആഭ്യന്തര ക്രിക്കറ്റ് താരങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ പാകിസ്ഥാനും ശ്രീലങ്കയും ഉൾപ്പെടുന്ന വരാനിരിക്കുന്ന ത്രിരാഷ്ട്ര ടി ട്വന്റി പരമ്പരയിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പിന്മാറാൻ തീരുമാനിച്ചു. കബീർ അഖ, സിബ്ഗത്തുള്ള, ഹാറൂൺ എന്നീ മൂന്ന് താരങ്ങളാണ് കൊല്ലപ്പെട്ടത്. വ്യോമാക്രമണത്തിൽ എട്ടുപേരാണ് മരിച്ചത്. ഒക്ടോബർ പതിനൊന്ന് മുതൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരികയാണ്. അഫ്ഗാൻ സൈന്യം നിരവധി പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ ആക്രമിച്ചതിനെ തുടർന്ന് അതിർത്തിയിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.